എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: അശുദ്ധി സമയത്ത്, സ്ത്രീകൾക്കുണ്ടാവുന്ന അശുദ്ധി സമയത്ത് ലളിതാ സഹസ്രനാമം പോലുള്ള പാരായണങ്ങൾ, കീർത്തനങ്ങളൊക്കെ ചൊല്ലാൻ പാടുമോ, നാമം ചൊല്ലാൻ പാടുമോ എന്നൊരു ചോദ്യം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അത് അശുദ്ധിയാണോ, ആ സമയത്ത് ഇത് ചൊല്ലാൻ പാടുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് തരാനാണ് ഈ ഒരു വീഡിയോയിൽ എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള വിവേക് ഉള്ളത്. അപ്പോൾ വിവേക് നിങ്ങളോട് ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കും. വിശ വിവേക്, നമുക്ക് ഈ പറയുന്ന സോക്കോൾഡ് അശുദ്ധി അല്ലെങ്കിൽ പീരീഡ്സ്, ആർത്തവ സമയത്ത് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം പാരായണം ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ?
ഉം. ഉം. ആദ്യം നമുക്ക് ഈ ചോദ്യത്തെ എതിർത്തിട്ട് അങ്ങോട്ട് തുടങ്ങാം. കാരണം അശുദ്ധി എന്ന് പറയണത് നമ്മൾ പറയുകയാണെങ്കിൽ അശുദ്ധിയും ശുദ്ധിയും എങ്ങനെ നമ്മൾ വേർതിരിക്കും?
അതെ,
എവിടെയൊക്കെ നമുക്ക് ഈശ്വരനെ കാണാൻ പറ്റുമോ അതൊക്കെ ശുദ്ധമാണ്.
ശുദ്ധാണ്.
അപ്പോൾ നമ്മളിപ്പോൾ നോർമലി പറയും കുളിച്ചു കഴിഞ്ഞാൽ ശുദ്ധാവുന്നു. കുളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ശുദ്ധാവില്ല, കുളിച്ചു കഴിഞ്ഞാൽ വൃത്തിയാവും. ശുദ്ധമാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയൊക്കെ ഈശ്വരനെ കാണുന്നോ അവിടെയാണ് ശുദ്ധം.
അവിടെയൊക്കെയാണ്
അപ്പോൾ ഈ ആർത്തവത്തിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഗുരുപാദുക സ്മരിക്കണത് തന്നെ രക്തശുക്ലപ്രഭാ മിശ്രം എന്ന് പറഞ്ഞിട്ടാണ്. ഒരു പാദം രക്തവും അത് ദേവിയുടെയും ശിവൻ്റെ പാദം ശുക്ലവുമാണ്.
ശുക്ലവും
ഈ രക്തവും ശുക്ലവും ഇല്ലാണ്ട് നമ്മുടെ പ്രകൃതി ഉണ്ടാവില്ല, സൃഷ്ടി ഉണ്ടാവില്ല.
സൃഷ്ടി നടക്കില്ല.
അപ്പോൾ ഈ ആർത്തവ സമയത്ത് വ്യക്തിപരമായ സാധനയുമ്പോൾ അതിൽ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം കണക്കാക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. പക്ഷേ നാമം ചെല്ലാം തീർച്ചയായിട്ടും.
അപ്പൊ നാമം ചൊല്ലാം.
എന്താ ഇപ്പോൾ നാമം നമ്മളുടെ ഇതിൽ എഴുത്തച്ഛൻ തന്നെ പറഞ്ഞിട്ടില്ലേ, ഋതുവായ പെണ്ണിനും ആർക്കും നാരായണ നാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നാമം ചെല്ലാം, അല്ല അരുതാത്തതല്ല, എന്തും ചെല്ലാം.
ഋതുവായ പെണ്ണിനും അരുതാത്തതല്ല.
അപ്പോൾ നാമം ചെല്ലാൻ അങ്ങനെ ഒരു അശുദ്ധി എന്ന് പറയണതില്ല. നമുക്കിപ്പോൾ വയ്യാണ്ട കിടക്കണ സമയത്ത് നമ്മൾ വയസ്സാം കാലത്ത് കുളിപ്പിക്കാനോ മലമൂത്ര വിസർജനം കട്ടിൽ കിടക്കുമ്പോൾ നിങ്ങൾ അശുദ്ധിയാണ്, നിങ്ങൾക്ക് നാമം ചെല്ലാൻ പറ്റില്ല, നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ടാണ് കിടക്കണേ, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം ചെയ്തിട്ടാണ് കിടക്കണേ, നാരായണ എന്ന് ജപിക്കരുത് എന്ന് ഒരു വയസ്സായ ആളുടെ അടുത്ത് പോയി പറയാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ആർത്തവ സമയത്തിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ വ്യക്തിപരമായ സാധനയിൽ, വ്യക്തിപരമായ ഉപാസനയിൽ നമ്മൾ ഭഗവതീനെ പ്രാർത്ഥിക്കുമ്പോൾ അതിന് നമ്മൾ വേറൊരു കാര്യങ്ങളും കണക്കാക്കേണ്ട ആവശ്യമില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച കാര്യമാണ് ലളിതാ സഹസ്രനാമം.
ഉം. ഉം.
ഇപ്പൊ മന്ത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാമം ചൊല്ലുന്ന പോലെയല്ല ഒരു ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത്, കുറച്ചുകൂടെ അതിന് പ്രാധാന്യം കൂടും.
ഉം. ഉം. ഉം.
അപ്പൊ ലളിതാ സഹസ്രനാമം ആർത്തവ സമയത്ത് പാരായണം ചെയ്യാൻ പാടുമോ ഇല്ലയോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലളിത എന്ന് പറയുന്നത് ആരാ?
സ്ത്രീയാണ്, ദേവിയാണ്.
കാമാഖ്യനെ കുറിച്ച് വ്യാസം കേട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ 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 അതെ
കാമാഖ്യത്തെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്ന ഉത്സവം തന്നെ അവിടുത്തെ ഭഗവതിയുടെ ആർത്തവ സമയത്തുള്ള ഏ ഉത്സവമാണ് അവിടെ നടക്കണത്.
അതെ അതെ.
അതേപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ തൃപ്പൂത്ത് ആഘോഷിക്കുന്ന എത്ര അമ്പലങ്ങളുണ്ട്, ഏ ചേറുംകുളത്തുണ്ട് നമ്മളുടെ നാട്ടിൽ തന്നെ.
ചെങ്ങന്നൂരുണ്ട്, ഇവിടെ ചേറുംകുളത്തുണ്ട്. അതെ.
അതേപോലെ ഇത് ആർത്തവത്തിനെ ഒരിക്കലും നമ്മൾ അശുദ്ധിയായി കാണാനേ പാടില്ല.
ഉം.
ഏ അപ്പോൾ
അപ്പൊ ആ സമയത്ത് നമുക്ക് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാം.
പാരായണം ചെയ്യാം തീർച്ചയായിട്ടും.
ഓക്കെ.
ക്ഷേത്രാചാരത്തിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ആർത്തവ സമയത്തുള്ള സ്ത്രീകളെ കാണുമ്പോൾ, അതേപോലെ തന്നെ ഏഴ് മാസം കഴിഞ്ഞ പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന സ്ത്രീ ദേവതയ്ക്ക് തുല്യമാണ്, അല്ലെങ്കിൽ ദേവതയ്ക്ക് മേലെയാണ്.
ഗർഭിണികളെ കാണും. ഉം.
അപ്പോൾ ഇവരെ കാണുമ്പോൾ നമ്മൾ പ്രതിഷ്ഠിച്ചു വെച്ച ഈ ദേവതാ സങ്കല്പത്തിന് അവരെ ബഹുമാനിക്കാൻ എന്നുള്ള തക്കവണ്ണം എണീച്ച് നിൽക്കേണ്ടി വരും.
ഉം. ഉം.
അതേപോലെ പല അമ്പലങ്ങളിലും തന്ത്രി എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അച്ഛനാണ്.
അച്ഛനാണ് തന്ത്രി വരുമ്പോഴും.
അവർ മുമ്പാകത്ത് കൂടെ കയറില്ല. അപ്പോൾ നമ്മുടെ അച്ഛനമ്മയെ ഗുരുക്കന്മാരെ കയറി വരുമ്പോൾ നമ്മൾ എണീറ്റിക്കണം.
അതെ അതെ.
അപ്പോൾ ദേവതയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ള ഇതിലാണ് നമ്മൾ ചെയ്യണത്.
ഉം.
ഈ ദേവതയും ദൈവവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.
ഏ ദൈ ദേവത അതെ അതെ ദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു യൂണിവേഴ്സലായിട്ട് നിൽക്കുന്ന ഒരു ശക്തിനെ, അതായത് ലോവർ ദാൻ ദൈവം, ഹയർ ദാൻ ഹ്യൂമൻ, അതാണ് ദേവത.
ദൈവം ബ്രഹ്മസ്വരൂപമാണ്, ദേവത ഐഡന്റിറ്റിയാണ്. അതെ അതെ, ദേവത. ഉം.
നമ്മൾക്കുള്ള ഈഗോയും അതേമാതിരി ബഹുമാനവും ദേഷ്യവും എല്ലാം വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ട്.
വികാരങ്ങളൊക്കെ. ഉം.
ഏ അതാണ് ദേവതയ്ക്കുള്ളത്.
അപ്പോൾ എന്തായാലും നമുക്ക് ലളിതാ സഹസ്രനാമം ഈ പോലത്തെ ഗ്രന്ഥങ്ങൾ ഈ ആർത്തവ സമയത്ത് അത് അശുദ്ധിയാണോ ശുദ്ധിയാണോ എന്നൊക്കെ നിങ്ങളുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും.
അപ്പോൾ
നമ്മളെന്തായാലും അതിനെ ഒരു അശുദ്ധിയായിട്ട് കാണുന്നില്ല, ദേവിയും കാണുന്നില്ല, കാരണം ദേവി സ്ത്രീയാണ്.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ലളിതാ സഹസ്രനാമം ആർത്തവ സമയത്ത് പാരായണം ചെയ്യാം.
അതെ
ചില ആളുകൾ പറയാറുണ്ട് അതിൽ ഒരു പ്രത്യേക ഗ്രന്ഥം സൂക്ഷിക്കണം, പൂജാമുറിയിലുള്ള ഗ്രന്ഥം ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് പോയി എടുക്കാൻ പറ്റില്ല.
അതൊക്കെ ഈ പാപബോധങ്ങളാണ്. നമ്മൾ ശീലിച്ചു വരുന്ന, അതായത് നമ്മളിപ്പോൾ തലമുറകളായിട്ട് ശീലിച്ചു വരുന്ന ആൾക്കാർ നമ്മൾ അമ്പലത്തിൽ പോണ മാതിരി വിഗ്രഹം വെച്ച് പൂജിക്കാൻ പാടില്ല വീട്ടിൽ നിന്നുണ്ട്.
അതെ അതെ.
അതെന്താ വെച്ചാൽ ദൈവത്തിൻ്റെ ചൈതന്യം വീട്ടിൽ, ദൈവത്തിൻ്റെ ചൈതന്യം വരുന്നതിന് എന്താ എന്താ പ്രശ്നം?
വന്നാൽ എന്താ പ്രശ്നം? അതെ അതെ
ദൈവത്തിനെ നമ്മളിൽ നിന്നൊരു അന്യനായി കാണുന്നത് കൊണ്ടാണ്. ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.
അതെ അതെ.
നമ്മളുടെ ഉള്ളിലുള്ള ദൈവത്തെയാണ് നമ്മൾ പുറത്ത് പൂജിക്കുന്നത്.
ഒരു ഉപാധി വെച്ച് പൂജിക്കുന്നു
അതായത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മളെ ശരീരത്തേക്ക് കൊടുക്കുമ്പോഴേ അത് നമ്മളുടെ മനസ്സിൽ കയറും. അതിന് വേണ്ടിയിട്ടാണ് ഈ പൂജാക്രിയാകലാപങ്ങളൊക്കെ നമ്മൾ ചെയ്യണത്.
ചെയ്യുന്നത്
മനസ്സിലായോ? ദൈവം പുറത്ത് മേഘങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ഒരാളെന്നല്ല, നമ്മളുടെ ഉള്ളിലുള്ള ഒരാളാണ്.
അല്ല,
അപ്പോൾ അയാളെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമോ അയാൾക്ക് അങ്ങനെ തോന്നുമോ ശപിക്കോ അങ്ങനത്തെ ഒരു അത് കാര്യമില്ല.
ഒന്നുമില്ല, അതൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല.
ഏ അതൊക്കെ നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ്.
അതെ, അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് സമയത്തും ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാം.
ആ പാപബോധങ്ങളൊക്കെ അതാണ്. അതാണ് അതെ അതെ അതാണ് അതാണ് ആചാര്യന്മാർ വ്യക്തമായി പറഞ്ഞത്. വന്ദേ ഗുരുപദദ്വന്ദ്വം അവാങ് മനസ്സഗോചരം രക്തശുക്ലപ്രഭാമിശ്രം അതൈർക്യം ത്രൈപുരം മഹാ. മൂന്ന് ലോകത്തിലും തർക്കമില്ലാത്ത കാര്യമാണിത്. ആ ഗുരുപാദുകയാണ് നമ്മളുടെ തലയിലിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ, thank you so much.
അതെ, thank you.